Empuraan എന്നുള്ള സിനിമ കാണുമ്പം അത് നിങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ടെങ്കിൽ സ്വയം വിമർശനാപരമായിട്ട് ചില കാര്യങ്ങൾ പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പം നിങ്ങൾ Empuraan കണ്ടു, അതിൽ അഭിമന്യു സിംഗ് അഭിനയിച്ച് ബജ്രംഗി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. ആ ക്യാരക്ടറെ കാണുന്ന സമയത്ത് അയാൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ചിന്തകളുമായിട്ട് നല്ല സാമ്യത ഉണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ആ ചെയ്യുന്നതിനൊക്കെ നിങ്ങൾക്ക് സമർത്ഥിക്കാൻ തോന്നുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട് ഇല്ലേ? ബജ്രംഗി പോട്ടെ, ബജ്രംഗിയുടെ കൂടെ ഇങ്ങനെ വാളൊക്കെ എടുത്ത് പാഞ്ഞ ആൾക്കാരെയൊക്കെ വെട്ടിക്കൊല്ലുന്ന ചെങ്ങായിമാരെ കാണുന്ന സമയത്ത് അതിൽ ഞാനുണ്ടോ നിങ്ങൾ തിരയേണ്ട ഒരു ഗതികേട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ പ്രശ്നമുണ്ട് ഇല്ലേ? ബജ്രംഗിനെ വിട്. അതിൽ ശിവജി ഗുരുവായൂരും സായികുമാറും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലുള്ള രണ്ട് പ്രമുഖ പാർട്ടികളുടെ കുറേ മണ്ടത്തരങ്ങളും കുറേ ഓരോ ശരിയില്ലായ്മയും നേതാക്കളുടെ ആയാലും ഒക്കെ അതതിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അസ്വസ്ഥത വരുന്നുണ്ടാവും. ഇതെന്താ അത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളത് അവിടെ ഒരു പ്രശ്നമുണ്ട്. പലപ്പോഴും ഈ വ്യക്തിപരമായിട്ട് ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ചില ക്യാരക്ടേഴ്സിനെ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് വിഷമം വരുന്നത്. ഇതിൽ ഒരു സീനുണ്ട്, ഈ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്നത്, എന്നിട്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിപ്പിക്കുന്നത്. അതായത് റെവല്യൂഷണറി എന്നൊക്കെയാണ് അവർ സ്വയം പറയുന്നത്, വിപ്ലവകാരികളെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവരെ കാണുന്ന സമയത്ത് വിസ്മയമാണ് ഇത് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനെയൊന്നും സാധാരണ ആൾക്കാർ ചിന്തിക്കില്ല. അപ്പം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെന്ന ആ വ്യക്തിക്ക് സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നതിനെക്കാട്ടും വളരെ പ്രശ്നങ്ങളായിട്ടുള്ള കുറേ ചിന്തകളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? ലൂസിഫറിൽ ഭയങ്കര ഫേമസ് ആയിട്ടൊരു ഡയലോഗുണ്ട്, തിന്മയും തിന്മയും തമ്മിലാണ് യുദ്ധം, നന്മയും നന്മയും തമ്മിലല്ല എന്നുള്ളത്. നമ്മളെ രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യങ്ങൾ തന്നെ നോക്കാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഫുൾ നല്ലവരുള്ള രാഷ്ട്രീയ പാർട്ടി, ഫുൾ ചീത്ത ആൾക്കാരുള്ള രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ഉണ്ടോ? അങ്ങനെയല്ല. ആശയങ്ങളായിട്ട് നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏതൊരു രാഷ്ട്രീയ പാർട്ടികളും നന്മയുമുണ്ട് തിന്മയുമുണ്ട് ആൾക്കാരിൽ, അല്ലേ? പക്ഷേ ഈ തിന്മയും തിന്മയും, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തിന്മയും വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെ തിന്മയും കൂടിയിട്ടാണ് ഈ തീട്ടം കൊണ്ടുള്ള ഏറ് എന്നുള്ള മാതിരി ഈ വൃത്തികെട്ട രീതിയിലുള്ള ഒരു കോൺഫ്ലിക്റ്റ്, ഒരു കൺഫ്രണ്ടേഷൻ ഉണ്ടാകുന്നത്, യുദ്ധം നടക്കുന്നത്.
അത് വാക്കുകൾ കൊണ്ട് യുദ്ധമായാലും സാമൂഹ്യ മാധ്യമത്തിലാണെങ്കിലും അത് ഓരോ പാർട്ടികളിലെ ഏറ്റവും തിന്മ നിറഞ്ഞ ക്യാരക്ടേഴ്സാണ് ഇതുണ്ടാവുക. തിന്മയും തിന്മയും തമ്മിലാണ്. അപ്പോൾ ചോദിക്കും, നന്മയും നന്മയും തമ്മിലൊന്നും യുദ്ധമല്ലേ എന്നുള്ളത്. ഈ തീട്ടം വാരി എറിയുന്ന മാതിരി അല്ല ഈ നന്മയും നന്മയും കൂടിയിട്ട് ആശയങ്ങൾ ഇതാക്കുക. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെയും വേറൊരു രാഷ്ട്രീയ പാർട്ടീൻ്റെയും ഉള്ളിലുള്ള നന്മകൾ 100% യോജിപ്പൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ 70% യോജിപ്പുണ്ടാവും. അതായത് ഒരു സമൂഹത്തിൽ സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഏതൊരു പാർട്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലെ നല്ല ആൾക്കാർ പറയും, ആ ഒരു 70% യോജിക്കും. അപ്പം പലപ്പോഴും നമ്മൾ 70% യോജിപ്പുള്ളപ്പോഴും യോജിക്കാതെ 30% മുകളിലാണ് ഉള്ള തല്ലും പിടി മുഴുവൻ. ഈ തിന്മകളുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഓരോ രാഷ്ട്രീയ പാർട്ടിയിലുള്ള തിന്മകളുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ തിന്മകൾ എപ്പോഴും ഭയങ്കര ലൗഡായിരിക്കും, ഭയങ്കര ഒച്ചത്തിലായിരിക്കും. അപ്പോൾ ഈ തിന്മകൾ ഭയങ്കര ഒച്ചത്തിൽ വരുമ്പോൾ ആ പാർട്ടി മുഴുവൻ ആ തിന്മകളുടെ മുകളിലാണ് നിൽക്കുന്നത് എന്നുള്ളത് പുറത്തുനിൽക്കുന്ന ഒരാൾക്ക് തോന്നും. ഇപ്പം ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ള തിന്മകൾ നിരന്തരം മോശമായിട്ട്, അതായത് തെറി പറച്ചിലും മെക്കിട്ട് കയറലും ആകെ പ്രശ്നമാണെങ്കിൽ ആ പാർട്ടി മൊത്തം അങ്ങനെയാണെന്ന് വിചാരിക്കും, അല്ലേ? അല്ല, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ തിന്മയായിട്ട് മാറണം എന്നുള്ളതാണോ ഓരോരുത്തരുടെ രാഷ്ട്രീയ സങ്കല്പവും രാഷ്ട്രീയ ഒരു വിഷനൊക്കെ? അല്ല, നമ്മളിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് പോവുക അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളതിൽ ഏറ്റവും നന്മ നിറഞ്ഞ ആളായിട്ട് അവരുമായിട്ട് സഹകരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നല്ലേ നമുക്ക് തോന്നുക. ഇവിടുത്തെ ഏറ്റവും വലിയ തരികിട ഏതാ, ഏറ്റവും വലിയ ഗുണ്ട ഏതാ, നമുക്ക് അങ്ങനെ ആവാന്ന് അറിയാം ആരെങ്കിലും? ഇല്ല. അപ്പം ഈ തിന്മകളുടെ ശബ്ദം കുറയ്ക്കുക, ഓരോ പാർട്ടികളുടെയും നന്മയുടെ ശബ്ദം കൂട്ടുക എന്നുള്ളത് വളരെ ആവശ്യമായിട്ടുള്ള സാധനമാണ്. ഇത് പാർട്ടികളും പാർട്ടീൻ്റെ അധികാരത്തിലുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് തീരുമാനിക്കേണ്ട ഒരു സംഭവമാണ്. ഒരു സിവിലൈസ് സൊസൈറ്റിയിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലെയും തിന്മകൾ തമ്മിൽ നടത്തുന്ന ഈ വൃത്തികെട്ട ഒരു കോമ്പറ്റീഷനും ഒരു കോൺഫ്ലിക്റ്റും ഉണ്ടല്ലോ, അങ്ങനെയല്ല ഒരു സിവിലൈസ് സൊസൈറ്റിയിൽ വേണ്ടത്. അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ളത് കാണാട്ടോ. പക്ഷെ നന്മകളും ഒരു പാർട്ടിയിലെ നന്മകളും വേറെ പാർട്ടിയിലെ നന്മകളും കൂടിയിട്ട് അവർ തമ്മിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ചായ കുടിക്കും, സംസാരിക്കും, അവർക്ക് എഗ്രിയബിളായി അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന 70% കാര്യത്തിന് മുകളിൽ അവർ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. ബാക്കി 30% മുകളിൽ അവർ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നത് മനസ്സിൻ്റെ ഉള്ളിൽ നന്മ ഉണ്ടെങ്കിൽ നമ്മളൊരിക്കലും ആ ഒരു രീതിയിലുള്ള കോൺഫ്ലിക്റ്റ്, വളരെ വൃത്തികെട്ട രീതിയിലുള്ളൊരു കോൺഫ്ലിക്റ്റിലേക്ക് കടക്കില്ല എന്നുള്ളതാണ്.
പിന്നെ നമ്മളൊക്കെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ വളരെ ഈസി ആയിട്ട് ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ സമയത്ത് തിന്മയിലേക്ക് വഴുതി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഇവിടെ. We get carried away and we end up becoming evil. ഇതൊരു ഭയങ്കര പ്രശ്നമാണ്. നമ്മളൊരു കൂട്ടത്തിൻ്റെ ഭാഗം നിൽക്കുമ്പോൾ നമ്മൾ, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് കേട്ടോ, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ചില കാര്യങ്ങൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളത്, ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് എപ്പോഴും it was on the side of തിന്മ. അത് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളതിനെ നോക്കുന്ന സമയത്താണ് ആ സമയത്ത് നമുക്ക് വേറെയും പല രീതിയിൽ പ്രതികരിക്കാൻ പറ്റുമായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നത്. പക്ഷെ ഇതൊന്നും ഒരു പാർട്ടിയായിട്ട് ഒരു ഓർഗനൈസേഷനായിട്ട് പലപ്പോഴും ഒരു മാറ്റം വരുത്താൻ പറ്റാൻ മതി. ബട്ട് അതിനെക്കാട്ടും വളരെ ഈസി ആയിട്ട് ഓരോ വ്യക്തിക്കും you have two choices. നമുക്കെപ്പോഴും ജീവിതത്തിൽ രണ്ട് ചോയ്സസ് ഉണ്ടാവും, to do the good thing or to do the bad thing. ചില സമയത്ത് the bad becomes so enticing, ഭയങ്കരമായിട്ട് നമ്മളെ it kind of gives us all the power and energy to do it. ഈ ഡെവിളിനെ പറ്റി പറയുന്നത് തന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രലോഭന എന്നുള്ളത്. അപ്പോൾ തിന്മയുടെ ഭാഗത്തേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളത് വളരെ ആവശ്യമുള്ള സംഭവമാണ്. നമുക്ക് പറയേണ്ട കാര്യം നമുക്ക് പല രീതിയിലും പറയാം. ഏത് രീതി നമ്മൾ ചൂസ് ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ കയ്യിലിരിക്കും. I have many times in my at least my personal life when I have created videos, I have decided to take it the wrong way many times. അതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ സമന്വയം പാലിച്ചിട്ട് ചില കാര്യങ്ങൾ പറയാമായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊരു കറക്ഷൻ മെക്കാനിസത്തിൻ്റെ ഭാഗമാണ്. നമുക്ക് പലപ്പോഴും ആ കറക്ഷൻ മെക്കാനിസം ചിലപ്പം വർക്കൗട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് മഹാത്മാഗാന്ധി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത്. ഇപ്പോഴൊക്കെ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് തെറി പറയുന്ന ആൾക്കാർ വരെ ഒരു പ്രശ്നമില്ലാണ്ട് നമ്മളെ നാട്ടിലുണ്ട്. എന്തോ ഗാന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആരാണ്ട ഗാന്ധിനെ പറ്റി പറയാന്നുള്ള ലൈനിൽ. പക്ഷെ ഗാന്ധി ഒരു പെർഫെക്റ്റ് മനുഷ്യനായിരുന്നു എന്നുള്ളതൊന്നും എനിക്ക് അവകാശമില്ല. അതൊന്നും I don't think so. കാരണം നമ്മളെ പോലെ തന്നെ പരിമിതികളുള്ള ഫോൾട്ട്സ് ഉള്ള, ഫ്ലോസ് ഉള്ള ഒരാൾ തന്നെയായിരുന്നു ഗാന്ധി. പക്ഷെ ഗാന്ധിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, നമുക്കൊക്കെ പഠിക്കാൻ കഴിയുന്നൊരു സംഭവമുണ്ട് ഗാന്ധിക്ക്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ ഇറങ്ങിയ ഗാന്ധിയും നാഥുറാം ഗോഡ്സെ വെടിവെച്ച് കൊന്ന ഗാന്ധിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ വർഷങ്ങളിൽ ഗാന്ധി കുറേ മാറി. ഗാന്ധിയുടെ ചിന്തകൾ, ഗാന്ധിയുടെ ലോകത്തെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച് എല്ലാ ചിന്തകളും ഗാന്ധി ഓവർ എ പീരിയഡ് മാറ്റിയിട്ടുണ്ട്. എല്ലാം മാറ്റി എന്നുള്ളതല്ല. ഇന്ന് നമ്മൾ ചിലപ്പോൾ ഗാന്ധിയെ വിമർശിക്കുന്ന പല കാര്യങ്ങളുണ്ടായിരിക്കാൻ മതി. എൻ്റെ വിശ്വാസം, ഗാന്ധിയെ ഗോഡ്സെ വെടിവെച്ച് കൊന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് വിമർശിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ഗാന്ധി മാറ്റുമായിരുന്നു. നിരന്തരമായിട്ട് സെൽഫ് ചെക്ക് നടത്തിയിട്ട് പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗാന്ധിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ഈ നിരന്തരമായിട്ടുള്ള കറക്ഷനാണ്. ഇമ്പ്രൂവ്മെൻ്റ് തന്നെ ഞാൻ പറയുന്നില്ല, കറക്ഷനായിരുന്നു പലപ്പോഴും. അത് റിലീജിയനെ കുറിച്ചാണെങ്കിലും പൊളിറ്റിക്സിനെ കുറിച്ചാണെങ്കിലും കാസ്റ്റിനെ കുറിച്ചാണെങ്കിലും അതൊക്കെ തന്നെ he's been constantly correcting. അപ്പോൾ ഗാന്ധി എന്നുള്ളൊരു വ്യക്തി, നിങ്ങൾ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു, ഗാന്ധിക്ക് കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ആണോ കറക്ഷൻ ഇല്ലാത്ത? പക്ഷേ ഇന്നിപ്പോൾ എല്ലാ ആൾക്കാരും ഒരു കുറ്റമില്ല ആൾക്കാർക്ക്. നമ്മളടുത്തൊക്കെ വന്ന ആൾക്കാർ ഓരോന്നിങ്ങനെ ചീത്തയൊക്കെ വിളിക്കുന്ന സമയത്ത് അവൻ്റെയൊക്കെ വിചാരം തന്നെ അവനൊന്നും യാതൊരു പ്രശ്നവുമില്ല, പെർഫെക്റ്റ് മനുഷ്യനാ. അപ്പം നമ്മൾ ഏത് ഗ്രൂപ്പിലാണോ, രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പം അവിടുത്തെ തിന്മയുടെ ഭാഗമാവാതിരിക്കാൻ നമ്മളുടെ ഭാഗത്ത് നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു സിനിമ കണ്ടിട്ട് അതിലൊരു തിന്മയെ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് ആ തിന്മ ഞാനാണ് എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ ഉണ്ടാക്കിയ ആൾക്കാരുടെ മെക്കെട്ട് കയറിയിട്ട് കാര്യമില്ല, കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ at the end of the day നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ സ്വയം കറക്റ്റാവുക എന്നുള്ളതാണ്, കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, മാറുക എന്നുള്ളതാണ്. ഇവിടെ സ്വന്തം മാറാണ്ട് ലോകത്തിനെ മുഴുവൻ മാറ്റാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയത് ആൾക്കാർ. Empuraan എന്നുള്ള സിനിമയല്ല, ഏത് സിനിമ നമ്മളെ അസ്വസ്ഥമാക്കിയാലും അത് ഒരു സെൽഫ് റിഫ്ലക്ഷനും ഒരു ഭയങ്കര പരിശോധനയ്ക്ക് വേണ്ടിയിട്ട്, സ്വയം വിമർശനപരമായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് വഴിയൊരുക്കണം എന്നുള്ളതാണ്. Empuraan എന്നുള്ള പറഞ്ഞു എന്നുള്ള ഇപ്പോൾ റിലീസായതുകൊണ്ടാണ്. But any movie you see, any conversation you hear, any podcast you hear, ഈ ബുക്ക് you read, അതൊക്കെ നമ്മളെ ആ പുസ്തകം വായിക്കുന്നതിന് മുമ്പ്, സിനിമ കാണുന്നതിന് മുമ്പേ ലേശം നമ്മളെ ഒന്ന് ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിലാക്കാനും ചില കാര്യങ്ങൾ മാറ്റാനും നമ്മളെ സഹായിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇത് Empuraan എ പറ്റിയിട്ട് നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. നിങ്ങൾക്ക് സിനിമ കാണാം, നിങ്ങളുടെ പൈസ കൊടുത്തിട്ടാണ് നിങ്ങൾ സിനിമ കാണുന്നത്. ആ സിനിമ, ആ പൈസ എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കിയായിരിക്കും, ചിലപ്പം നിങ്ങൾ കടം മേടിച്ചിട്ടായിരിക്കും, ചിലപ്പം ആരെങ്കിലും നിങ്ങൾക്ക് തന്നതായിരിക്കും. അതൊന്നും വിഷയമല്ല, നിങ്ങളുടെ പൈസയാണ്, നിങ്ങൾ ചിലവാക്കി കണ്ടു. അങ്ങനെ ഒരു സിനിമ, Empuraan എന്നല്ല ഏത് സിനിമ കണ്ടാലും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. നിങ്ങൾക്ക് ആ സിനിമ ചില ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ടു എന്നിരിക്കും, ചില ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കും. അതും സ്വാഭാവികമായിട്ടുള്ളത്. പക്ഷേ ഒരാൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഒരാൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് അവകാശമില്ല എന്നുള്ള രീതിയിൽ അവരുമായിട്ട് ബഹളം കൂടുന്നത് കൊണ്ട് അത് നിങ്ങൾ തന്നെയാണ് ചെറുതായി പോകുന്നത്. ഇപ്പം ഞാൻ ഒരു സിനിമേനെ പറ്റി നല്ലത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീത്തയേക്കാറുണ്ട്. സിനിമേനെ പറ്റി ഇപ്പോൾ സ്വതവേ മോശം പറയാറില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു സിനിമ കണ്ടു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ സിനിമേനെ പറ്റി വീണ്ടും പറഞ്ഞിട്ട് സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. You just forget, think that you waste time and you move on. ഞാൻ Empuraan കണ്ടു, എനിക്ക് Empuraan ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൻ്റെ റിവ്യൂ സിനിമ malayali എന്നുള്ള നമ്മളെ സിനിമയെക്കുറിച്ചുള്ള ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. But I think it's important for us. കാരണം ഇപ്പം എന്താണ് ഇപ്പോൾ ഒരു സിനിമ, Empuraan ഇലെ ഏതെങ്കിലും ഒരു സിനിമ റിലീസായി, ആ സിനിമ വിചാരിച്ച മാതിരി വിജയിച്ചില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ എന്താ ചെയ്യുക? അത് പ്രൊഡ്യൂസ് ചെയ്ത്, ഡയറക്റ്റ് ചെയ്ത്, എഴുതിയ, ആക്ട് ചെയ്ത ആൾക്കാർ സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യും. അവർ നോക്കും എന്താണ് നമ്മൾ ശരിയായി ചെയ്യാണ്ടിരുന്നത് എന്ന് നോക്കും. എന്നിട്ട് അത് കറക്റ്റ് ചെയ്യാൻ നോക്കും. യൂണിവേഴ്സലായിട്ടുള്ള ഒരു സ്കില്ലാണിത്, നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട സ്കില്ലാണ്. അതായത് നമ്മളുടെ മുമ്പിൽ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, whether it is positive, whether it is negative, someone tells us, gives a feedback, എന്ത് സാധനമാണെങ്കിലും അത് നമ്മളെ സെൽഫ് കറക്റ്റ് ചെയ്യാനും മാറ്റാനും സഹായിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതുമാത്രം നമ്മൾ ജീവിതത്തിൽ തന്നെയാണ്. നമ്മൾ ഇപ്പം സുഭാഷ് ചന്ദ്രൻ്റെ പുസ്തകത്തിൽ മനുഷ്യനൊരാമുഖത്തിൽ പറയുന്നൊരു സാധനമുണ്ട്. അതായത് വളർന്നിട്ട് പൂർണ്ണ വളർച്ച നേടാതെ മരിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മരിക്കുന്ന വരെ നമുക്ക് മാറാനും കറക്റ്റ് ചെയ്യാനും ഒക്കെ സാധ്യതകളുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇന്ന് ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ഈ സിനിമ Empuraan എന്നുള്ള സിനിമ കണ്ടിട്ട് അതിനോട് തെറി പറയുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരിക്കലും നന്നാവാൻ പറ്റില്ല എന്നോ അവരുടെ ചിന്തകൾ മാറ്റാൻ പറ്റില്ല എന്നോ എനിക്ക് തോന്നുന്നില്ല. പറ്റും, പക്ഷെ വേറൊരാൾക്ക് മാറ്റാൻ പറ്റില്ല. അവർക്ക് തന്നെ സ്വയം തോന്നണം. അതെന്തുകൊണ്ട് തോന്നും, എന്തുകൊണ്ട് തോന്നില്ല എന്നുള്ളതൊക്കെ അവരുടെ ജീവിതത്തിൽ തന്നെ എടുക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഈ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മോഹൻലാലിനെയൊക്കെ തെറി പറഞ്ഞിട്ട് ആൾക്കാർ, പക്ഷേ മോഹൻലാലിനൊന്നും ഒന്നും ബോധിപ്പിക്കാനില്ല. He doesn't have to prove anything to people, right? India കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല നടന്മാരിൽ വളരെ ടോപ്പിൽ നിൽക്കുന്ന ഒരാളാണ് മോഹൻലാൽ. എല്ലാവരുടെയും കൂടെ നിർത്തുമ്പോൾ തോളിനൊരു ചെരുവുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചെരുവിൽ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം അങ്ങനെയുള്ള മോഹൻലാലിനെ ഉപയോഗിച്ചില്ല, മോഹൻലാൽ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പൃഥ്വിരാജ്, ഈ പൃഥ്വിരാജിനെ ചീത്ത പറയുന്ന ചങ്ങായിമാർ കീശേന്ന് എവിടെ കീശേന്ന് പൈസ എടുത്തിട്ട് സിനിമ കാണാൻ പോകുന്നില്ല. എന്നിട്ടാണ് എത്രയോ പൈസ ചെലവാക്കിയിട്ട് ഒരു സിനിമ എടുത്തിട്ട് അതിനെ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്ന സമയത്ത് അതിനെ കളിയാക്കുന്നത്. കളിയാക്കാൻ തീരെ ചെലവില്ല. It's very easy. ഞാനൊക്കെ മുമ്പേ പല പ്രാവശ്യം ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ it's very easy ഇങ്ങനെ ഇരുന്ന് പറയാൻ. ആ പെർഫെക്റ്റാന്നല്ല പറയുന്നത്. We are all imperfect, we are all flawed, and we all have an opportunity to correct ourselves. ആലോചിച്ച് നോക്കൂ, Empuraan ഒക്കെ കണ്ട് അത് കഴിഞ്ഞിട്ടുള്ള ബഹളമൊക്കെ കഴിയുമ്പം ഉണ്ടാക്കാൻ തോന്നിയ വീഡിയോ ഇതാണ്. നവനങ്ങനെയാക്കാം.